ഈ വീഡിയോയിൽ നിങ്ങൾ എന്തെങ്കിലും പ്രത്യേകതയായിട്ട് കാണുന്നുണ്ടോ? ഇത് ഫുള്ള് കാണില്ല നിങ്ങൾ? ഇതുണ്ടോ, അപ്പുറം നമ്മുടെ മൂന്ന് വരിപ്പാത, ഇപ്പുറം നമ്മുടെ മൂന്ന് വരിപ്പാത. അതിൻ്റെ ഇടയിൽ ഊരാളുങ്കലിൻ്റെ വർക്കിൽ മാത്രം ഞാൻ ഇതുവരെ കണ്ട ഒരു കാര്യം, ഈ ഡിവൈഡറിൻ്റെ മുകളിൽ കണ്ടോ നമ്മുടെ റിഫ്ലക്ഷൻ സ്റ്റിക്കർ വെക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു പരിപാടി. ഈ ഊരാളുങ്കലിൻ്റെ വർക്ക് വേറെ ലെവലിന് കേട്ടോ. ഇത് രണ്ട് ഫ്ലൈ ഓവറിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് കണ്ടോ, അതിലൂടെ ഒന്നും വെള്ളം അങ്ങോട്ട് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ അവർ ഫൈബറിൻ്റെ ഒരു ഗ്ലാസ് ഇട്ടിട്ടുണ്ടെങ്കിൽ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കാസർഗോഡ് ജില്ലയിലെ ഊരാളുങ്കലിൻ്റെ വർക്കായ ഉപ്പളയിലെ ഫ്ലൈ ഓവറിൻ്റെ അടിയിലാട്ടുള്ളത്. കണ്ടോ, ഉപ്പളയിലുള്ള ഫ്ലൈ ഓവറിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടോ. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ഈ ഉപ്പളയിലുള്ള ഫ്ലൈ ഓവർ ആദ്യത്തെ ഈ പ്ലാനിങ്ങിൽ ഇവിടെ ഫ്ലൈ ഓവറൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഫ്ലൈ ഓവറൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങളും കടക്കാരൊക്കെ കൂടി നിവേദനം സമരമൊക്കെ ചെയ്ത് ഇവിടെ ഫ്ലൈ ഓവർ പാസ്സാക്കിയെടുത്തു. അതിൻ്റെ ഭാഗമായി ഇവിടെ ഫ്ലൈ ഓവർ വന്നു. ഫ്ലൈ ഓവറിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടോ. നോക്കി നിങ്ങൾ, അടിപൊളി. ഈ ടൗണിലല്ലോ നല്ലൊരു തിരക്കുള്ള ടൗണാണ്. അപ്പോൾ ആ ടൗണിൽ ഈ ആറുവരിപ്പാത അടിയിൽ അവിടെ അടിയിൽ കൂടി അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഫുള്ള് വാഹനങ്ങളൊക്കെ ബ്ലോക്ക് ആവും. ഇപ്പം അതൊക്കെ ഇവിടെ ഫുള്ള് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉഷാറായിട്ടുണ്ട് കേട്ടോ. പാർക്കിങ്ങിൻ്റെ ഈ ഏരിയ ഒക്കെ ഒന്ന് ഇന്റർലോക്കൊക്കെ വിരിക്കാണ്ട് അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉഷാറാവും കേട്ടോ. അടിപൊളി. ഇതിലുള്ള അടിയിലുള്ള വർക്കുകളൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഏകദേശം ടാറിങ്ങൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്ത് കൊടുത്തു. പിന്നെ ഇതിൻ്റെ മുകളിൽ ബീമിൻ്റെ ഗേഡറിൻ്റെ പെയിൻറ്റിങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്. ഈ ഊരാളുങ്കലിൻ്റെ വർക്ക് വേറെ ലെവലിന് കേട്ടോ. ഇത് രണ്ട് ഫ്ലൈ ഓവറിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് കണ്ടോ, അതിലൂടെ ഒന്നും വെള്ളം അങ്ങോട്ട് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ അവർ ഫൈബറിൻ്റെ ഒരു ഗ്ലാസ് ഇട്ടിട്ടുണ്ടെങ്കിൽ കാണണ്ട. ഊരാളുങ്കലിൻ്റെ വർക്ക് നല്ല പ്രത്യേകതയുള്ള വർക്കാണ് കേട്ടോ. എൻ എച്ച് ഐൻ്റെ ഇതിൻ്റെ പ്ലാനിങ്ങിന് ഉപരി അവർ എക്സ്ട്രാ ഒക്കെ കൂടുതൽ വർക്കുകൾ കൂട്ടിച്ചേർക്കുന്നുണ്ടോ സംശയം. റോഡിൻ്റെ നടുവിലൊക്കെ അങ്ങനെയുള്ളൊരു കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ കാണിച്ചു തരാം ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് പോകുമ്പം. അപ്പം എന്തായാലും ഇവിടെയുള്ള ജനങ്ങളെ ഞാൻ സമ്മതിച്ചു കേട്ടോ. ആ ഒരു സമരവും പ്രതിഷേധമൊക്കെ ആയിട്ട് പോയതുകൊണ്ട് ഇവർക്ക് നല്ലൊരു ഫ്ലൈ ഓവർ കിട്ടി. ഇവിടെയൊക്കെ മണ്ണൊക്കെ ഇട്ട് ലെവലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇന്റർലോക്ക് വിരിക്കേണ്ട പണിയുണ്ട്. ഇതൊക്കെ തൊട്ടടുത്ത ദിവസങ്ങളിൽ കഴിഞ്ഞ വർക്കാട്ടോ. ഞാനിതിൻ്റെ മുമ്പൊരു വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഇതിൻ്റെ ഗാഡറൊക്കെ എടുത്ത് വെക്കണ കാഴ്ച അന്ന് കാണിച്ചിരുന്നത്. ഇപ്പം വന്നപ്പോൾ അതാ ഫുള്ള് വർക്ക് ഫിനിഷായി. ഊരാളുങ്കൽ ഹൈ സ്പീഡ് വർക്കാണ്. ഊരാളുങ്കലിൻ്റെ റീച്ച് ഏകദേശം ഫിനിഷ് ആയ മട്ടാട്ടോ, ഫിനിഷിങ്ങിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പാർക്കിങ്ങിൻ്റെ സൗകര്യത്തിന് വേണ്ടിയിട്ടുണ്ടല്ലോ ഓരോ പിയറിൻ്റെ അടിയിലും അവർ ഒരു ബോക്സായിട്ട് അവർ നിർമ്മിച്ചതാണ്. അപ്പം ഉള്ള ഭാഗം ഫുള്ള് പാർക്കിങ്ങിൻ്റെ ഒരു സ്പേസിന് വേണ്ടി അവർ ഫുള്ള് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ പിയറിന് മാത്രമായിട്ട് ചെറിയ ബോക്സ് കണ്ടോ, അതൊക്കെ അവർ പെയിൻ്റൊക്കെ അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ആയിരിക്കണം നമ്മുടെ ബ്രിഡ്ജിൻ്റെ അടിയിലുള്ള ഏരിയ. പിന്നെ നമ്മളെ അവിടെയൊക്കെ ഹൈലൈറ്റ് ബ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ പാർക്ക് ചെയ്യാനുള്ള അവസരമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉഷാറായി. അവിടെയൊക്കെ ഒന്നാമത് നമ്മുടെ ജോലിക്കാർ തന്നെ താമസിക്കുന്നതുകൊണ്ടേ ഇപ്പോഴൊന്നും അതങ്ങനെ ക്ലിയറായി കിട്ടുന്നില്ല. പക്ഷേ ഇവിടെ ഒന്നും ജോലിക്കാരെ ഊരാളുങ്ങളുടെ വർക്കിൽ ബ്രിഡ്ജിൻ്റെ അടിയിൽ താമസിക്കുന്നത് വളരെ കുറവാണ്. അവരൊക്കെ വീടെടുത്ത് താമസിക്കാനുള്ള സൗകര്യം ജോലിക്കാർക്കൊക്കെ ചെയ്തു കൊടുക്കുന്ന കാഴ്ച നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. അടിപൊളി ബ്രിഡ്ജ്, പെട്ടെന്ന് വർക്ക് കഴിഞ്ഞ ബ്രിഡ്ജാണ്. അപ്പം ഈ ബ്രിഡ്ജിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ ചെറുവണ്ണൂർ, കോഴിക്കോട് ചെറുവണ്ണൂർ വരുന്ന ബ്രിഡ്ജിൻ്റെ വർക്കൊക്കെ അവർ ഒമ്പത് മാസം ഉള്ള ടൈമാണ് കൊടുത്തത്. അതൊക്കെ അവർ തീർക്കുന്നുള്ള നമുക്കിതൊക്കെ കാണുമ്പം മനസ്സിലാവും കേട്ടോ. നമ്മൾ ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോയി വെക്കാം. ആറുവരിപ്പാതയിൽ നല്ലൊരു കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് പോയി കാണാം. അപ്പോൾ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ നടക്കുമ്പോഴുള്ള ആ ഒരു ബുദ്ധിമുട്ട് ഭയങ്കരം തന്നെ ആയിരിക്കും. ടൗണുകളൊക്കെ നടക്കും, പക്ഷേ വർക്ക് നടന്ന് ഫിനിഷായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം സൗകര്യം കേട്ടോ. ഇതിലൂടെയുള്ള വലിയ വാഹനങ്ങൾ, ലോങ് പോകുന്ന വാഹനങ്ങളുടെ ആ ഒരു തിരക്കൊക്കെ അങ്ങോട്ട് പോകും. പാർക്ക് ചെയ്യാൻ നല്ലൊരു സൗകര്യം. വലിയൊരു ഹൈവേ ഇതിലെ പോയത് പിന്നെ ഒരു പാർക്കിംഗ് സൗകര്യമായിട്ട് മാറില്ലേ, അത് വലിയൊരു ഭാഗ്യം തന്നെയാണ് ഇങ്ങനെയുള്ള ടൗണുകളിൽ ഫ്ലൈ ഓവറൊക്കെ കിട്ടുന്നത്. ഇവിടെ ആ പെയിൻറ്റിങ് വർക്ക് ഇവിടെ ഉയരട്ടിട്ടുകൊണ്ടായിട്ടോ ചെയ്യുന്നത്. ഇതിൻ്റെ ഉള്ളിൽ പൈപ്പൊക്കെ ബ്രിഡ്ജിൻ്റെ അപ്പുറത്തുനിന്ന് നമ്മളാ പ്ലാസ്റ്റിക് കയർ കെട്ടി തൂക്കിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഗ്രില്ലിൻ്റെ കോണി മരത്തിൻ്റെ മുകളിൽ അതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി അങ്ങനെ വർക്ക് ചെയ്യുന്ന കാഴ്ച ഇവിടെ കാണുന്നത്. ആ റീപ്ലെയിൻ ബ്ലോക്കിൻ്റെ വർക്കൊക്കെ എന്താ ഫിനിഷിങ് അറിയാം, ഭയങ്കര ഫിനിഷിങ് കേട്ടോ. ഒന്ന് എക്സ്ട്രാ അങ്ങോട്ട് തള്ളി കിടക്കണ കാഴ്ച ഒന്നും കാണുന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ അതാ പ്ലംബിംഗ് വർക്കുകൾ മുകളിൽ നിന്നുള്ള വെള്ളത്തിൻ്റെ ഒഴുക്കുകൾ ഇതാ അടിയിലേക്ക് പൈപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് ചെറിയൊരു ഫാൾട്ടും ഉണ്ട് കേട്ടോ. ഈ വെള്ളം സർവീസ് റോഡിലേക്ക് അങ്ങനെ സ്ക്രൂ തന്നെ അങ്ങോട്ട് വരും. അത് ഇതിലെ അടിയിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കും കേട്ടോ. അതൊന്നും വിഷയമില്ല. മുകളിൽ ലൈറ്റിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ലൈറ്റ് കത്തിയിട്ടുണ്ടോ? ഉപ്പളയിലുള്ള ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താളി. കമൻറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ ലൈറ്റ് കത്തിയൊരു ഫോട്ടോ അതിൻ്റെ കൂടെ അങ്ങോട്ട് വിട്ടാളി. ഉപ്പളയിൽ എൻ്റെ വീഡിയോ കാണുന്ന ഒരു മൂന്നാലാൾക്കാർ എന്നെ അറിയുന്ന ആൾക്കാരുണ്ട്. ഞാനിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളിവിടെ വന്നില്ലെന്നൊക്കെ ചോദിച്ച് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരുടെ അടുത്തൊക്കെ വീഡിയോ എത്തുമായിരിക്കും.
ഇതണ്ട ഈ ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് കയറിയ കാഴ്ച കേട്ടോ. ഈ വീഡിയോയിൽ നിങ്ങൾ എന്തെങ്കിലും പ്രത്യേകതയായിട്ട് കാണുന്നുണ്ടോ? ഇത് ഫുള്ള് കാണില്ലേ നിങ്ങൾ? ഇതല്ലോ, അപ്പുറം നമ്മുടെ മൂന്ന് വരിപ്പാത, ഇപ്പുറം നമ്മുടെ മൂന്ന് വരിപ്പാത. അതിൻ്റെ ഇടയിൽ ഊരാളുങ്കളുടെ വർക്കിൽ മാത്രം ഞാൻ ഇതുവരെ കണ്ട ഒരു കാര്യം, ഈ ഡിവൈഡറിൻ്റെ മുകളിൽ കണ്ടോ നമ്മുടെ റിഫ്ലക്ഷൻ സ്റ്റിക്കർ വെക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു പരിപാടി. അതുകൂടാതെ ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങളുടെ ആ ലൈറ്റ് കണ്ണിലേക്ക് അടിക്കൂല കേട്ടോ. ഡിവൈഡറിൻ്റെ സാധാരണ നമ്മൾ ക്യാംസി നമ്മളെ ക്യാംസിലെ വർക്കിലൊക്കെ രാത്രി പോകുമ്പം ഓപ്പോസിറ്റ് വരുന്ന വാഹനത്തിൻ്റെ ലൈറ്റ് നമ്മുടെ കണ്ണിലേക്ക് അടിക്കുന്നൊക്കെ ഇപ്പം അതിലെ വാഹനം ഓടിക്കുന്നവർക്കൊക്കെ മനസ്സിലാവും കേട്ടോ. പിന്നെ അത്ര അങ്ങോട്ട് ഫീൽ ചെയ്യില്ല. നമ്മുടെ സൈഡിലുള്ള ലൈറ്റുകളൊക്കെ കത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര അങ്ങോട്ട് ഫീൽ ചെയ്യുന്നില്ല കോഴിക്കോടൊക്കെ. അതും ഇതുണ്ട്. എന്നാലും ഭയങ്കര പവറുള്ള ലൈറ്റുകളൊക്കെ കണ്ണിലേക്ക് അടിക്കും. ഇത് അറുപത്തി അറുപത് മീറ്റർ വീതിയുള്ള റോഡാണെന്നുണ്ടെങ്കിൽ പുല്ലും ചെടിയൊക്കെ വളർത്തിയിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാട്ടോ പുല്ലും ചെടിയൊക്കെ ഒന്ന് വളർത്തുന്നത്, ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങളുടെ ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ. പക്ഷേ ഇപ്പം ഇതുവരെ ഈ റിഫ്ലക്ഷൻ സ്റ്റിക്കർ കൊടുക്കാൻ വേണ്ടി ചെയ്ത ഈ പരിപാടി ഏകദേശം ഉണ്ടോ മൂന്നടി വിട്ടിട്ട് ഓരോന്നോരോന്ന് അങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്ര അടുപ്പിച്ച് കൊടുക്കുന്നതിനോടെ ആ ഭാഗത്തു കൂടി വരുന്ന വാഹനങ്ങളെ തന്നെ കാണാൻ പറ്റില്ല. വലിയ കാറുകൾക്കൊന്നും തീരെ കാണൂല, വലിയ വാഹനങ്ങൾക്ക് കുറച്ച് മുകൾ ഭാഗം അങ്ങോട്ട് കാണാം. ആ ലൈറ്റിൻ്റെ പ്രശ്നമേ ഉണ്ടാവില്ല. ഇതാട്ടോ നമ്മുടെ ഊരാളുങ്കലിൻ്റെ വർക്ക്. അതുകൂടാതെ നമ്മുടെ ഡിവൈഡറൊക്കെ എന്നാ ഫിനിഷിങ് അറിയോ, കോൺക്രീറ്റൊക്കെ ക്രാഷ് ബാരിയർ ഇതൊക്കെ വളരെ പക്കാ ലെവലാട്ടോ. നമ്മുടെ നമ്മുടെ ആ ഭാഗത്തേക്കുള്ള K M C K N R സിയിലെ കോൺക്രീറ്റൊക്കെ ആ മെഷീന് കൊണ്ട് ചെയ്യുന്ന കോൺക്രീറ്റൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പുണ്ടാവും. ഒക്കെ ബെൻഡുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ മുകളിലൊന്നും ഇവർ കൂടുതലും ഷീറ്റ് വെച്ചിട്ടൊക്കെ അടിച്ചുണ്ടാക്കിയ കോൺക്രീറ്റുകളാണ് അധികം. അതുകൊണ്ട് തന്നെ വളവുകൾ കാണാൻ ബുദ്ധിമുട്ടാ ബുദ്ധിമുട്ടാണ്. അത്രയും ലെവലിലാട്ടോ ചെയ്ത്. എന്തായാലും ആറുവരിപ്പാതയുടെ നടുവിലൂടെ നടക്കാൻ ഇപ്പോഴൊക്കെ കഴിയുള്ളൂ. റോഡ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊന്നും കഴിയില്ല കേട്ടോ. ഇപ്പോഴൊന്നും ക്യാമറകളൊന്നും ഓണായിട്ട് ഉണ്ടാവില്ല. ടോളൊക്കെ ഉദ്ഘാടനം ടോ ടോളൊക്കെ ഓപ്പൺ ആവാൻ തുടങ്ങിയിട്ട് നമ്മുടെ ഇതൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അതുകൊണ്ടോ ഫുള്ള് സ്റ്റിക്കറുകൾ രാത്രിയിൽ ഡിവൈഡർ എവിടാന്നുള്ള കറക്റ്റ് മനസ്സിലാവും. അതുകൂടാതെ ഓപ്പോസിറ്റ് വാഹനങ്ങളുടെ ലൈറ്റ് കണ്ണിലേക്ക് അടിക്കില്ല. ആ വർക്കാണ് ഇപ്പോൾ ooraalunkalwork ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇത് പ്ലാസ്റ്റിക് തന്നെ കേട്ടോ. പ്ലാസ്റ്റിക് യെസ്, ഞാൻ പെട്ടെന്ന് കണ്ട ഇരുമ്പാന്ന് വിചാരിച്ചിട്ട്, പക്ഷേ ഇരുമ്പല്ല, പക്ഷേ നട്ടും ബോൾട്ടൊക്കെ ഇരുമ്പാണ്. എന്തായാലും നല്ലൊരു വർക്കാട്ടോ ഈ സൈഡിൽ വെച്ചത്, അടിപൊളി. അപ്പോൾ നമ്മുടെ ഊരാളുങ്കലിൻ്റെ വർക്കിൽ മാത്രം കാണുന്ന ചെറിയ കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഇനി ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമോ എന്നുള്ളത് അറിയില്ല. ഇനി ഇവരിത് കണ്ടിട്ട് അവർ ചെയ്യുമോ എന്നുള്ളത് അറിയില്ല. പിന്നെ അതുപോലെ നമ്മുടെ മെർജിങ് പോയിന്റിൽ മെർജിങ് പോയിന്റിൽ ഇതാ പോയിന്റിൽ നമ്മുടെ ക്യാമ്പ്സിലൊക്കെ കാണുന്നത് ഒരു പെട്ടി. ഇവിടെ ഒരു മൂന്ന് ട്രബ് മാതിരിയുള്ള ഒരു സാധനങ്ങളാട്ടോ. അതുകൂടാതെ ബൈക്ക് ഓട്ടോ ഒക്കെ ക്യാൻസൽ, മനുഷ്യന്മാർ നടക്കണത് പാടില്ല. ഇതിലൊക്കെ നമ്പർ നോക്കി ഫൈൻ ഇടാം. മനുഷ്യന്മാർ നടന്നപ്പോൾ എങ്ങനെ ഫൈൻ ഇടുക? ഇനി മനുഷ്യന്മാരും അതുപോലെ നമ്പറൊക്കെ വെച്ച് നടക്കേണ്ടി വരുമോ? ഏ അപ്പം നടക്കാൻ പാടില്ല എന്നാണ്. അത് അവർക്ക് ഫൈൻ ഇടേണ്ട ആവശ്യമില്ല. പിന്നെ ഇതൊക്കെ ചാടി കിടക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. പണ്ട് ഷിയാബ് ചോറ്റൂരൊക്കെ നടന്ന പോലെ എവിടെയെങ്കിലുമൊക്കെ ലോങ് ഒരു ആഗ്രഹം വെച്ച് നടക്കുന്ന ആൾക്കാരൊക്കെ ഇതുപോലുള്ള ആറുവരിപ്പാതയിലൂടെയൊക്കെ നടക്കുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ കുറേ ലോ ലെങ്ത്ത് കുറഞ്ഞ് കിട്ടും. അങ്ങനെയുള്ള ആൾക്കാർ ആളുകളൊക്കെ ഇതിലെ അങ്ങനെ നീട്ട് നീട്ടി നടക്കുകയുള്ളൂ. പിന്നെ ഇവിടെ കൂടുതലും അപ്പുറത്തേക്കും ഇപ്പുറത്തേക്ക് പോയ ആൾക്കാർ നമ്മുടെ അണ്ടർപാസ്സൊക്കെ രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറമുള്ളത് വാഹനം ഇല്ലാത്ത ആൾക്കാർ ഇതൊക്കെ ചാടി കടന്ന് പോകാനും സാധ്യതയുണ്ട്. അങ്ങനെ ഒന്നും പോകരുത് കേട്ടോ. അങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അപകടങ്ങൾ സംഭവിക്കും. ബന്ദിയോട് കാസർഗോഡ് കന്യാകുമാരി അറുന്നൂറ്റി എൺപത്തഞ്ച് കിലോമീറ്റർ കന്യാകുമാരിക്ക്. ഇവിടുന്ന് നമ്മുടെ തലപ്പാടിയിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്? ഏറി എന്നാൽ ഒരു പത്ത് കിലോമീറ്റർ ഉണ്ടാവുമായിരിക്കും. പത്ത് ഉണ്ടാവില്ല, ഉണ്ടാവുമായിരിക്കും. അപ്പം അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് നമ്മുടെ ആറുവരിപ്പാത വരുന്നത്, കേരളത്തിലൂടെയുള്ള ആറുവരിപ്പാത എൻ എച്ച് അറുപത്താറ്. മൊത്തത്തിൽ ആയിരത്തി അറുന്നൂറ്റി സംതിങ് കിലോമീറ്റർ നമ്മുടെ മുംബൈ പനവേൽ വരെ വരുന്ന പോകുന്ന ഈ ആറുവരിപ്പാതൻ്റെ വർക്ക് കേരളത്തിലാണ് ഇപ്പോൾ ഫിനിഷിങ്ങിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നത്. ഫിനിഷിങ്ങിലേക്ക് തന്നെ നമ്മുടെ വടകര ഭാഗം മാത്രം കുറച്ചൊരു പ്രശ്നം, ബാക്കിയുള്ള റീച്ചുകളിലൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. നമ്മുടെ വാഗഡിൻ്റെ വർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാർ, ഇതൊക്കെയാണ് നമ്മുടെ ഉപ്പള ഭാഗത്തെ വിശേഷങ്ങൾ കേട്ടോ. ഇവിടുത്തെ ആറുവരിയിലേക്ക് കയറാനുള്ള മെർജിങ് പോയിന്റ് തൊട്ടടുത്തുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ല ചെയ്താലേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.